സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് എബിവിപി കൊടുങ്ങല്ലൂർ നഗർ തിരംഗ റാലിയും വിദ്യാർത്ഥി സംഗമവും നടത്തി.
MTEL Mobiles, all smartphones, sales, services and accessories.
Kodungallur തെക്കേ നടയിൽ നിന്ന് ആരംഭിച്ച തിരംഗയാത്ര കൊടുങ്ങല്ലൂർ നഗരം ചുറ്റി കിഴക്കേ നടയിൽ അവസാനിച്ചു. ചടങ്ങിൽ നഗർ ഭാരവാഹി അഭിജിത്ത് സ്വാഗതം പറഞ്ഞു. ദേശീയ നിർവാഹക സമിതി അംഗം ദിവ്യപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നഗർ പ്രസിഡന്റ് അക്ഷര രാജേഷ് അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം എന്തെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുപാട് ധീരദേശാഭിമാനികൾ അവരുടെ ജീവനും ജീവിതവും ബലി നൽകിയാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം എവിടെയായിരുന്നുവെന്നും ഇന്ന് നമ്മൾ എവിടെ എത്തപ്പെട്ടിരിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതം ലോകത്തിന് മുന്നിൽ വളരെ അഭിമാനത്തോടു കൂടി നിന്നതാണ്. നളന്ദ, തക്ഷശില സർവകലാശാലകൾ ഉൾപ്പെടെ ഒരുപാട് സംസ്കാരത്തിന്റെ മഹത്വം വിളിച്ചോതാൻ പറ്റുന്ന, അതുപോലെ സാമ്പത്തികത്തിന്റെ കാര്യത്തിലായാലും സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും ഒരുപാട് മഹത്വം പേറിയിരുന്ന നാടാണ് നമ്മുടെ ഭാരതം. എന്നാൽ കച്ചവടത്തിന് വേണ്ടി ഇവിടെ കപ്പലിറങ്ങിയ സായിപ്പന്മാർ, പോർച്ചുഗീസുകാർ മുതൽ ഡച്ചുകാർ മുതൽ ഫ്രഞ്ചുകാർ മുതൽ ഇവരെല്ലാം നമ്മൾ തുരത്തി ഓടിച്ചതിന് ശേഷം ഏകദേശം 200 വർഷക്കാലം, 2.5 നൂറ്റാണ്ട് നമ്മുടെ ഭാരതത്തെ അടക്കി ഭരിച്ച ബ്രിട്ടനെ നമ്മൾ ഇവിടുന്ന് ആട്ടി ഓടിച്ചു. എങ്ങനെ? ഇത് ഇന്നോ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നീണ്ട ഒരു പ്രക്രിയ ആയിരുന്നില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ദേശാഭിമാനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേവലം 18 വയസ്സിൽ രാജ്യത്തിന് വേണ്ടി ബലിദാനം നൽകിയ ഖുദിറാം ബോസ് ഉൾപ്പെടെ, തൂക്കുമരത്തിലേക്ക് സധൈര്യം നടന്നു കയറിയ ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും ഉൾപ്പെടെ, 27 വർഷം സ്വാതന്ത്ര്യ സമരത്തിനായി ജയിലറകൾ പുൽകേണ്ടി വന്ന വി.ഡി. സവർക്കർ ഉൾപ്പെടെ, നമുക്കറിയാം ഒരേ ഒരു സവർക്കറിന് മാത്രമാണ് സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി 27 വർഷക്കാലം ജയിലറകളിൽ, അതും 12 വർഷം സൂര്യപ്രകാശമേൽക്കാതെ ഏകാന്ത തടവിൽ വിധിക്കപ്പെട്ട, ഇതുപോലെ ഒരുപാട് ധീരദേശാഭിമാനികളുടെ പ്രയത്ന ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒത്തുചേരാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ 1919-ല് പഞ്ചാബിലെ അമൃത്സറിൽ ഒത്തുചേർന്ന ഒരു കൂട്ടം ജനങ്ങളെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ അവിടുത്തെ അതിന് ഉത്തരവിട്ട ജനറൽ ഡയറിനെ അദ്ദേഹത്തിന്റെ രാജ്യത്ത് പോയി കൊലപ്പെടുത്തിയ ഉദ്ധം സിംഗിന്റെ നാടാണ് നമ്മുടെ ഭാരതം.
ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ കൊടുങ്ങല്ലൂരിന്റെ സ്വന്തം രാംലാൽ, അരുൺ കുമാർ എന്നീ സൈനികരെ ആദരിച്ചു.
വന്ദനം, അഭിനന്ദനം, വന്ദനം, അഭിനന്ദനം.
ഒരു ഇയർ സീനിയർ മാത്രമായിരുന്നു. ആ സമയത്ത് ഒരു കുറച്ച് നാൾ ചെറിയൊരു പ്രവർത്തനം മാത്രമേ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. അന്ന് എബിവിപിയോടൊപ്പം പ്രവർത്തിക്കാനും ഓരോ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയൊരു ഊർജ്ജമാണ് പിന്നീട് നമുക്ക് രാഷ്ട്ര സേവനത്തിൽ എങ്ങനെ വിനിയോഗിക്കുക എന്നുള്ളൊരു മാറ്റത്തിലോട്ട് നമ്മൾ പോയത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഞാൻ ഫോഴ്സിൽ ജോയിൻ ചെയ്തു. വേറെ ഒരു 10-15 വർഷത്തോളമായിട്ട് ഇപ്പോൾ സർവീസിലുണ്ട്. അപ്പോൾ നമ്മൾ സർവീസ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും നമ്മൾ നമ്മുടെ സർവീസ് ചെയ്തു കൊണ്ടിരിക്കുന്നു. നക്സൽ ഏരിയ ആയാലും ഇപ്പോൾ കാശ്മീരിലാണ് ഉള്ളത്. ഈ പറയുന്ന പുൽവാമ, പഹൽഗാം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു 20-30 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളിപ്പോൾ ഓൺലി ഓൺ ഓൺ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 5 വർഷം ഞാൻ എൻഎസ്ജിയിൽ ഒരു ഡെപ്യൂട്ടേഷൻ കട്ട് ചെയ്തു. NSG, National Security Guard, Black Cat, അതൊരു ഡെപ്യൂട്ടേഷൻ ഓർഗനൈസേഷനാണ്. അങ്ങനെ ഒരു 15 വർഷം സർവീസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ
ാണ്. ഇന്ത്യൻ ആർമിയുടെ പാരാ ഫോഴ്സിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. 8.5 വർഷമായിട്ടുള്ളൂ എനിക്ക് സർവീസ്. ഞാൻ ബാംഗ്ലൂർ, ഡൽഹി, ശ്രീനഗർ അങ്ങനെയുള്ള ഏരിയയിലാണ് സർവീസ് ചെയ്തിട്ടുള്ളത്. സിന്ദൂറിൻ്റെ ടൈമിൽ ശ്രീനഗറിലായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയാനായിട്ട് നമുക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ നന്നായിട്ട് എല്ലാവരും ടിവിയിലൂടെയും പത്രത്തിലൂടെ ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാൻ ചെയ്തിരുന്ന എന്താണ് വർക്ക് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ പൊതുവേദിയിൽ പറയാൻ ആർമി റൂൾ അനുവദിക്കാത്ത കാരണം അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാനുള്ള. സാറ് പറഞ്ഞ മാതിരി ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ടെററിസത്തെക്കാൾ കൂടുതൽ ഭീഷണിയായിട്ട് വരുന്നത് നാർക്കോ ടെററിസമാണ്. ജമ്മു, ശ്രീനഗർ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് അറിയാം. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലെങ്കിലും അങ്ങനെ ഒരു രീതിക്ക് നിങ്ങൾ ആരും പോവാണ്ടിരിക്കുക. പിന്നെ ഇങ്ങനെ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചതിന് എബിവിപിയോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഈ ഒരു മൊമെന്റ് ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല എല്ലാവരും.
നഗർ പ്രസിഡന്റ് അക്ഷര, നഗർ സമിതി അംഗം അമൽ എന്നിവർ സംസാരിച്ചു.